ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഇതാണ് കേട്ടോ ആ ഡിസൈന്. രസല്ലേ? കുട്ടി ഉണ്ടായാൽ മതി, ഇതിൽ കടത്തിയാൽ മതി തോന്നുന്നത് കാണും.
ആ കാണുമ്പോ
സാധനം കുറച്ച് മേലെ കയറിയോ? ഇന്നിപ്പോൾ മരച്ചോട്ടിൽ വന്നിരുന്ന് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നല്ലോ കേട്ടോ. ഞങ്ങൾ മുരിങ്ങ പൊട്ടിക്കാൻ വന്നത്. അപ്പം ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ ഞങ്ങളെ വീട്ടിലുള്ള ഇങ്ങനത്തെ വ്ളോഗുകളൊക്കെ എടുക്കാൻ പറ്റുമോ ഒന്നും അറിയാൻ പറ്റൂല.
എപ്പോഴാ മണ്ടുന്നൊന്നും പറയാൻ പറ്റൂല, അതാണ് കേട്ടോ.
അപ്പോൾ ഇപ്പം ഒമ്പതാം മാസത്തേക്ക് കടന്നു കേട്ടോ. എട്ട് കഴിഞ്ഞ് ഒമ്പതിലേക്ക് കടന്നു. ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നുണ്ട്.
ഉം.
ഇവിടെ ഇപ്പോൾ ചെറുതായിട്ടൊരു പനിയുണ്ട്. അപ്പം ഇനി പനി കൂടുകയാണെങ്കിലും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല.
ഉം.
പിന്നെ കുഞ്ഞാപ്പിയൊക്കെ ആയിട്ടുള്ള തിരക്ക് പിടിച്ചിട്ടുള്ള വീഡിയോകളാക്കാൻ ഇൻഷാ അള്ളാ.
തിരക്ക് പിടിച്ചിട്ടേക്കാ.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് കൂട്ടാൻ മക്കളെ മുരിങ്ങോട്ടിക്കാണ്ടി വന്നേട്ടോ.
ഉം. അപ്പം മുരിങ്ങടല മറ്റേ കിട്ടണമെങ്കിൽ മരത്തിന്മേൽ പൊത്തി പിടിച്ച് കയറണം. അപ്പം അത് അപ്പം കയറാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അപ്പം ഇക്ക കയറാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. ഒക്കെ കയറിക്കണേ. ഓലിക്കറിയാം നമ്മളെ മുരിങ്ങാമരം എത്ര വലുതാണ്, ഇത് പൊത്തിപ്പിടിച്ച് കയറണമെന്നൊക്കെ. ഇതൊക്കെ നമ്മൾ കുറേ
അല്ല, ചിലപ്പോ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടാവും, ഓര് വിചാരിക്കും ആ ഇവരോടൊപ്പം ഇത്ര വലിയ ആ ഇത്ര വലിയ മുരിങ്ങാമരൊക്കെ ഉണ്ടോ എന്നൊക്കെ വിചാരിക്കുവേ.
ആ ഇനിയിപ്പോൾ സെക്യൂറാക്ക് കയറും.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇതിന്റെ മറ്റേ ചോള കൃഷിയൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ടോ.
ആ ഇക്കാണ്ട് ചോള കൃഷി കാണിച്ചു തരാം.
നോക്കല്ലേ,
ഇതാ മുരിങ്ങ നില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ സപ്പോട്ട മരത്തുമ്പോ കുറേ സപ്പോർട്ടുണ്ട്. വാഴമ്മ വാഴക്കൊലുണ്ട്. പക്ഷെ വാഴക്കൊല ചെയ്താക്കടയെന്ന് മാത്രം.
സപ്പോ വായക്കൊല ചെയ്താക്കാനാണ് നമ്മളെ സപ്പോർട്ടൊക്കെ കാണിച്ചു കൊടുത്താൽ
സപ്പോർട്ടുകളൊക്കെ കുറേ ഉണ്ട്. അന്ന് അമ്മായി വന്നപ്പോൾ കുറച്ച് പൊട്ടിച്ചുണ്ട്. ഞങ്ങൾ കുറച്ച് പൊട്ടിച്ച് ജ്യൂസ് അടിച്ചു. സപ്പോർട്ട് എങ്ങനെ പഴുത്തത് അറിയാൻ പറഞ്ഞതാ. ഈ മൂക്കിന്റെ തുമ്പത്തൊരു ഒരു പൂക്ക് പൂ പോലെ ഉണ്ടാവൂലേ, അത് പറഞ്ഞു പോവും. ഇപ്പൊ ഇത് പറഞ്ഞു പോയിക്കണ്.
മുള്ളാണി മാതിരി.
ആ അപ്പൊ ഈ സമയത്ത് ഇത് പറിച്ചിട്ട് അരിയിൽ വെച്ചാൽ മതി. ഇത് ഞങ്ങൾക്ക് തന്നെ കമന്റ് ചെയ്യുന്ന കിട്ടിയതാട്ടോ.
പിന്നല്ലേ നമ്മൾ അമ്പായങ്ങ കേട്ടോ. പക്ഷെ അമ്പായങ്ങക്ക് എന്തോ ഒരു ചെറിയൊരു കേടുപാട് പറ്റി.
ആ അമ്പാഴങ്ങ നല്ല
ഒരു ദിവസം ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ അമ്പായങ്ങൻ്റെ ഇലയുടെ മുകളിൽ കൂടെ കംപ്ലീറ്റും അടിയിലൊക്കെ ഒരു തരം ഒരു പൊടി മാതിരി വന്നിരിക്കുക. ഈ ആരെങ്കിലും ഈ വല്ല പൊടി വിതറിയ മാതിരി കേട്ടോ.
എന്താ ഞാൻ ഇതിന് കാട്ടുന്നൊന്ന് പറയുന്നുണ്ട്.
എന്താ അപ്പോൾ അതിനെന്താണ് അത് വളരാൻ എന്തൊക്കെ കാട്ടുക എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ഇങ്ങോട്ട് കമൻറ്റ് ചെയ്യുള്ളൂ. നമുക്ക് അതേമാതിരിയൊക്കെ ചെയ്യാലോ.
ഇരുമ്പാമ്പുളി ഇരുമ്പാമ്പുളിയാണ് കേട്ടോ ഇത്. ഇത് ശക്കൂട്ടം കുഴിച്ചിട്ട് നല്ല പന പോലെ വളർന്നിരിക്കുന്നു. ഇപ്പൊ കായ്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ട്രിപ്പ് കുട്ടികൾ സ്കൂൾ കുട്ടികൾ പൊട്ടിക്കട്ടെ വെച്ചപ്പോ പൊട്ടിച്ചോളിയും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ വരാനുള്ള പൂവുകളും കൂടി ഒരു പൊട്ടിച്ചിക്കണേ.
കുട്ടികൾ ആ വിത്തടക്കം പറിച്ചാണ് കൊണ്ടുപോയത്. പിന്നെ അതിമപ്പം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇപ്പൊ എന്നിട്ട് ഇരുമ്പാമ്പുളി മരത്തിന് ഈറ പിടിച്ചിട്ട് ഇപ്പൊ ഉണ്ടാവുക വീണ്ടും. നിക്കാൻ്റെ ചോളം കൂടി കാണിച്ചു തരാം കേട്ടോ.
ചോളോ കൃഷി, ചോളം അല്ല ചോളോ കൃഷി.
കൃഷി രണ്ടാളും കൂട്ടാൻ എങ്ങോട്ടാ പോയിന്ന് ചോദിക്കുന്നത്. അപ്പോൾ അടുക്കളയൊക്കെ കയറുന്നതിന് മുമ്പ് ഞാനൊരു സ്പെഷ്യൽ കാര്യം പറഞ്ഞു കേട്ടോ. സ്പെഷ്യൽ കാര്യമല്ല, എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, ഇംഗ്ലീഷ് അറിയേണ്ട ആവശ്യകത അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ മെയിൽ അയക്കാനും ഇതൊക്കെ ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൊക്കെ എടുത്ത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെയൊക്കെ കേട്ടോ. ആദ്യം ഷെഫ്കൂട്ടൻ്റെ സഹായത്തോടെയാണ് ഇംഗ്ലീഷൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി ഒരുവിധമൊക്കെ കൈകാര്യം ചെയ്യും. അപ്പോൾ ഇംഗ്ലീഷ് അറിയാതെ അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും തന്നെ ഇംഗ്ലീഷ് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും. അതിനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പരിചയപ്പെടുത്തി തരാം, englishcafe. English cafe എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവില്ലേ? ഒരുപാട് മാഗസിനുകളിലും ന്യൂസ് ചാനലിലും ഒക്കെ പരസ്യമായിട്ട് കാണും. പിന്നെ ഇംഗ്ലീഷ് കഫേൻ്റെ ബ്രാൻഡ് അംബാസിഡർ നമ്മളെ വിനീത് ശ്രീനിവാസനാണ്. നമ്മളെ ഡയറക്ടറും നടനും ഒക്കെ ആയിട്ടുള്ള വിനീത് ശ്രീനിവാസനാണ് ഇംഗ്ലീഷ് കഫേൻ്റെ ബ്രാൻഡ് അംബാസിഡർ. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് കഫേനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുക, എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. വാട്സപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ ട്രെയിനിങ് ഹബ്ബാണ് englishcafe. നമ്മുടെ ലോകത്തിന്റെ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും എവിടെ ഇരുന്നുകൊണ്ടാണെങ്കിലും നമ്മൾ ഏത് പ്രായക്കാരാണെങ്കിലും പ്രത്യേകിച്ച് യോഗ്യത കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഇരുന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. ചില ചിലർക്ക് കുറച്ചായിട്ടൊക്കെ അറിയാൻ പറ്റും, ചിലർക്ക് പറയാൻ അറിയണ്ടാവും, കേട്ടാൽ മനസ്സിലാവും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ ലെവലുണ്ടാവും. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് അവർ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കൂലേ, എനിക്ക് തീരെ അറിയില്ല, എങ്ങനെ ഇപ്പം ഞാൻ അതിലൊക്കെ ചേരുക, അങ്ങനെയുള്ളതൊന്നും ടെൻഷൻ ആവണ്ട. ഓരോരുത്തരുടെ ലെവൽ മനസ്സിലാക്കാനുള്ള ഒരു ലെവൽ ടെസ്റ്റ് ഉണ്ട് അവർക്ക്. ആ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ എൻട്രി, സെക്കൻഡറി, അഡ്വാൻസ്ഡ് അങ്ങനെ മൂന്ന് ലെവലുകളിലായിട്ടാണ് നമ്മളെ അവർ പഠിപ്പിക്കുന്നത്. പിന്നെ ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തോടെ ഇരുന്ന് പഠിക്കുക അങ്ങനെയൊന്നുമല്ല. നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും. ആ ട്രെയിനർ നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട്, നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് വിചാരിച്ച് നമുക്ക് അവരോട് ചോദിക്കാനൊന്നും ചമ്മലോ നാണക്കേടോ ഒന്നും ഉണ്ടാവില്ല. അത്രയും ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചെടുക്കണം എന്നുള്ളൊരു ഇതോട് കൂടിയിട്ട് നമ്മളെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ അവരോട് അവരുമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും സംസാരിച്ച് സംസാരിച്ച് അത് ഡെവലപ്പ് ചെയ്തെടുക്കാനും, അപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ആളുമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് അറിയില്ലെങ്കിലും നമുക്ക് പറയാമല്ലോ. അപ്പോൾ അവർ മിസ്റ്റേക്ക് പറഞ്ഞു തരുകയും ചെയ്യും. അങ്ങനെ നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാകുമ്പോൾ തന്നെ നല്ല ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കോളിംഗ് ആക്ടിവിറ്റി, സ്പീക്കിംഗ് ആക്ടിവിറ്റി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മാസമാണ് ഈ കോഴ്സിന്റെ കാലാവധി. പക്ഷേ ഇനി രണ്ട് മാസം കൊണ്ട് നമുക്ക് പഠിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആറ് മാസം വരെ നമുക്ക് വാലിഡിറ്റി ഉണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവർ നമ്മളെ പഠിപ്പിച്ചെടുക്കും. ഇനി അത് പഠിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ആറ് മാസം വരെ വാലിഡിറ്റി ഉണ്ട്. അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും വേണ്ട. അതായത് ഈ കോഴ്സിന് ചെറിയൊരു ഫീസൊക്കെ ഉണ്ട്, ഫ്രീ ആയിട്ടൊന്നുമല്ല. ആ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം തന്നെ അവർക്ക് കുട്ടികൾക്കായിട്ട് ജൂനിയർ കോഴ്സും ഉണ്ട്. അത് നാൽപ്പത് ദിവസത്തെ ഒരു വീഡിയോ ക്ലാസ് ആണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറിനെ കൊടുത്തിട്ട് എല്ലാ സംശയങ്ങളും ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ്. അവർ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ അവർ അവരോടൊപ്പം തന്നെ ഉണ്ടാവും. കോഴ്സിന്റെ ഒപ്പം തന്നെ അവർക്ക് സംസാരിച്ച് പഠിക്കാനായി കോളിംഗ് ആക്ടിവിറ്റി ഉണ്ടാവും. അപ്പൊ നമ്മുടെ മക്കളതിൽ പഠിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പാരൻസ് മീറ്റിങ്ങും അതുപോലെ ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ലോകത്തിൻ്റെ എവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് പ്രായക്കാരാണെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷ് കുറച്ചറിയുന്നുണ്ടെങ്കിലും കുറച്ചും കൂടി അറിയണമെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ ഇൻസ്റ്റാ I D അതുപോലെ വാട്സപ്പ് ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. വാട്സപ്പിൽ ഒരു ഹായ് കൊടുത്താൽ തന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്തിട്ട് നന്നായിട്ട് ഇംഗ്ലീഷ് അങ്ങോട്ട് പഠിച്ചോളി. ഇന്ന് നമുക്ക് ബീഫും കൂർക്കയാണ് കേട്ടോ. ബീഫ് അടുപ്പത്ത് വെച്ചിട്ട് മസാല ഒക്കെ ഇട്ടിട്ട്, സാധാരണ മസാല ഒക്കെ ഇട്ടിട്ടാണ് അടുപ്പത്ത് വെച്ചിട്ടാണ്. ഇനി കുറച്ച് വേവാകുമ്പോൾ കൂർക്ക ഇടണം, എന്നിട്ട് ഇളക്കിയിട്ടാണ് തൂമിക്കണം. അതന്നെയാണ് കൂർക്ക. പിന്നെ നമ്മളെ മുരിങ്ങ താളിച്ചതാണ് കറി. പിന്നെ പപ്പടം പൊരിച്ചത് അല്ലേ? പപ്പടം ഉണ്ടോ? പപ്പടം മേടിച്ചിരുന്നോ?
ഇത് ഉമ്മ കൊടുത്തയച്ചാണ് കേട്ടോ
ആ, ഇത് ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഉമ്മാക്ക് ഇപ്പൊ ഇപ്പത്തെ ഫേവറേറ്റാ തോന്നുന്നുണ്ട് അല്ലേ? ഇത് ഇക്കാൻ്റെ അമ്മ കേട്ടോ.
തോന്നുന്നുണ്ട്.
അപ്പൊ ഇന്ന് ഇപ്പൊ വന്നിരുന്നു രാവിലെ. അപ്പോൾ ഉമ്മ ശരിയാക്കി പൂ പോലത്തെ സാധനം മേടിച്ചു കൊടുത്തേക്ക് പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവന്നത്. അത് ഉമ്മാക്ക് ചില ചില സാധനങ്ങളൊക്കെ അത് ഇഷ്ടം ഉണ്ടാവുള്ളൂ, ഒരുവിധ സാധനങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പൂനിലാവ് നട്ടതിന്റെ പേര് ഇതിങ്ങനെ ഒരു പൂ പോലെ. മുരിങ്ങ ഊരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ബീഫ് എന്തോ നോക്കട്ടെ കേട്ടോ. കുക്കറിന്റെ മൂടി തുറന്ന ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. കുക്കറിന്റെ മൂടി തുറന്നത് ഓർമ്മയുള്ളൂ. അപ്പോഴത്തേനുണ്ട് പെട്ടെന്നൊരു കയ്യിൽ അതിൻ്റെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കണം.
അതെന്താ വെച്ചാലേ അടുപ്പത്തുനിന്ന് ഇങ്ങനെ കോരുന്ന ടേസ്റ്റ് വേറെയാണ്.
ഒന്ന് തുറക്കാനൊരു ഗ്യാപ്പ് വരണ്ടേ? ബീഫ് ലവറാണ്, ബീഫ് ലവർ അടിപൊളിയാ.
ഓ ഇങ്ങനെയുണ്ട് തിന്നുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ.
അതല്ലേ? ഇനി കൂർക്കട്ട് കൊളാക്കണ്ടേ?
അതപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കണത്.
അടിപൊളിയാക്കാൻ. ഇനി ഇതിലേക്ക് കൂർക്കണ്ട് ഇട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. പക്ഷെ ഇതിൽ കുറച്ചധികം ഗ്രേവി ഉണ്ട്. അപ്പം നമുക്ക് ഗ്രേവി കുറച്ച് മാറ്റി വെക്കാം. വെന്തിക്കണം എന്നിട്ട് ബീഫ്.
ബീഫ് ഒരു കഷ്ണം കൂടി കൊണ്ടുവന്നാൽ നേരാമംഗത്തിൽ നോക്കട്ടെ. ഒരു കഷ്ണം കൂടി അല്ല, ഒരു കഷ്ണം കൂടി കൊണ്ടുവന്നാൽ മതി. എന്നാൽ ബന്ധുക്കണല്ലേന്ന്.
ഞങ്ങളെ ഫേവറേറ്റ് കരൾ
അത് ലിവറാണ്, അത് ബന്ധുക്കണമെന്ന് എങ്ങനെ അറിയാം?
അറിയില്ലേ? എന്തായാലും ഞാൻ കൂർക്കിടാൻ പോവാ. അപ്പം നമ്മൾ ബീഫ് വെന്തേക്ക് കൂർക്കട്ടെടുക്കാം. ബീഫൊക്കെ വെച്ചത് നിൽക്കുക കേട്ടോ. കൂർക്കട്ടെടുക്കാൻ ഞാൻ വന്നിക്ക. ഇക്കാക്ക് അറിയില്ല ബീഫും കൂർക്കയും വെക്കണത് അറിയില്ല. ഇനി കൂർക്കയും ബീഫും കൂടി ഒന്ന് സെറ്റായിട്ട് ഒന്നുകൊണ്ട് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇക്ക ഇവിടെ ആ ഉള്ളികൾ അരിഞ്ഞു കൂട്ടുന്നുണ്ട്. നമുക്ക് മുരിങ്ങയില താളിക്കാനും ബീഫ് താളിക്കാനും. അപ്പം നമുക്ക് മുരിങ്ങ താളിക്കാം. മുരിങ്ങ താളിക്കണ ചിലയിടത്തേക്കൊന്നും ഇല്ലക്കാ, ചിലർക്കൊന്നും അറിയില്ല മുരിങ്ങ താളിക്കണത്. അപ്പം മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ എണ്ണ ഒഴിക്കണതിന് മുമ്പ് ആദ്യം ഇതിട്ടോ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഉള്ളിട്ടു, ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത് നല്ലോണം അങ്ങോട്ട് വാടട്ടെ. കരിയണ്ട, വാടിയാൽ മതി. അപ്പോൾ ഉള്ളി വാടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ കഞ്ഞിവെള്ളം, ഇനി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം.
അപ്പോൾ ഇതാ നമ്മളെ കഞ്ഞിവെള്ളം തിളച്ച് മറിയുന്നുണ്ട്. ഈ സമയത്ത് മുരിങ്ങേൻ്റെ ഇട്ട് കൊടുക്കണം. ഇത് ഒരുവിധം എല്ലാവർക്കും അറിയണ കറിയാണ്. പക്ഷെ അറിയാത്ത ഒന്നോ രണ്ടോ പേരുണ്ടാവില്ല, ഓർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇത് ഞാൻ വെക്കുമ്പോൾ വെക്കുമ്പോൾ ചിലവർ പറയാറുണ്ട്, അതെന്താ മുരിങ്ങൻ്റെ ഇല കൊണ്ട് എന്താ അങ്ങനത്തെ കറി, അപ്പൊ കതിശേന് ഈ കറി അറിയാത്തവരുണ്ടോ എന്നുള്ളത്. അപ്പം മലപ്പുറത്താ തോന്നുന്നുണ്ട് അധികം ഇങ്ങനത്തെ കറി. ഞങ്ങൾ പട്ടാമ്പിയിലൊക്കെ വെക്കും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ചിട്ടാട്ടോ, ചോദിച്ചാൽ പിന്നെ recipe കമൻറ്റിൽ പറയാൻ പറ്റൂലല്ലോ. ഞങ്ങളവിടെയൊക്കെ ഈ ബീഫൊക്കെ ആകുമ്പോൾ കുറച്ച് ഹെവി അല്ലേ, അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയായിട്ട് അതിലേക്ക് മുരിങ്ങയിലയാണ് ഉണ്ടാക്കുക. പിന്നെ ഒരു കൂട്ടാനും ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് വെക്കുകയും ചെയ്യും കേട്ടോ. അധികം മേലിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് തള വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചാൽ മതി. അത് അതിൽ കിടന്നിട്ട് വെന്തു. നമ്മൾ കുക്കർ തുറന്ന് കുറച്ച് ഗ്രേവി അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുറന്ന് വെച്ച് വറ്റിച്ചു. ഇനി നമുക്കിതിനത് വറവിടാം. പക്ഷേ ഇത് ഇനി തൂമിക്കാൻ സാധനം ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അറിയില്ല.
രണ്ടും പാടെ ജോയിൻ്റ് ആക്കണോ?
വന്നോ?
അയ്യോ,
ഇന്ന് വ്ളോഗുണ്ട്,
എന്റെ പാട്ട് കേട്ടോ.
പാട്ട് കേൾക്കണാവോ?
ഇന്ന് വേറെ സാധനം സ്പെഷ്യൽ
എന്താ സാധനം അല്ല കാണുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതെന്താ ആരാ വേണ്ട പായസോ?
അരവണ പായസം.
നിനക്കിഷ്ടാ?
പിന്നെ എൻ്റെ ഫേവറേറ്റാ
എനിക്ക് മധുരം കഴിക്കാൻ പറ്റൂല.
ഫുഡ്
ഷെഫ് മോനെ ഇവിടെ വാ, ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. ഞാൻ പറഞ്ഞില്ലേ ബേബി ബെഡുകൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാത്തൊരു ബേബി ബെഡ് കാണിച്ചു തരാം. ഷെഫ് കുട്ടൻ്റെ കോളേജ് പന്ത്രണ്ടര പതിനൊന്നര മണിക്കൂടും പന്ത്രണ്ടര ഒക്കെ ആകുമ്പോഴത്തേന് ഓനും ഇവിടെ എത്തും കേട്ടോ. ഇതാ കുട്ടിയുടെ ഇതോളൊന്നും എടുത്തു തന്ന കൊട്ടയും ഇതൊക്കെ. ഇത് ഇനായ മെറ്റേണിറ്റി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. ഓൺലൈനായിട്ട് അവരെ ഇൻസ്റ്റാഗ്രാം പേജും അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ ഞാൻ തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ട് ഞാൻ ശരിക്കും ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഇതിൽ എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം.
തൊട്ടി
തൊട്ടി ഞാൻ പറഞ്ഞില്ല ഷെഫ് മോൻക്ക് ഷെഫ് മോൻ്റെ റൂമിൽ തൊട്ടി കെട്ടണമെന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ തൊട്ടി കെട്ടണം.
എല്ലാ റൂമിലും തൊട്ടിയാണ്.
അപ്പം ഞാൻ പറയാം നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും തൊട്ടിയൊക്കെ ഉണ്ട്. അതുപോലെ അതിനുള്ള തൊട്ടികളാണ് കേട്ടോ ഇതൊക്കെ. തൊട്ടി പിന്നെ അതിൻ്റെ വല
കൊതുക് കടിക്കാതിരിക്കാൻ.
വലമ്പോ ഓരോരോ ബോകളൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ അല്ലേ,
ബെഡ് എന്തായാലും തോന്നണല്ലേ. പക്ഷെ ഇതിലെങ്ങനെ കുട്ടി കടക്കുക?
രസമുണ്ടല്ലേ? അതിനാണ് ഇട് തന്നെ.
സുഹാണ് കുഴിഞ്ഞു പോകും.
നല്ല സ്പോഞ്ച് കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളു അതെ നല്ല രസം. കുട്ടി ഉണ്ടായാൽ മതി, ഇതിൽ കടത്തിയാൽ മതി തോന്നുന്നത് കാണുമ്പോൾ.
ആ കാണുമ്പോ തന്നെ കടത്താൻ തോന്നുന്നുണ്ട്. പിന്നെ അതിനെന്താ ഒരു സുനാപ്പിളി ഉണ്ട്,
ഇത് കൊതുക് കടിക്കാനുള്ള കൊതുക് കടിക്കാനുള്ള അല്ല കടിക്കാതിരിക്കാനുള്ള ഇതാട്ടോ.
കൊതുക് കടിക്കാനുള്ളതാ.
രണ്ട് ഇട്ട് വെച്ചാൽ കുട്ടി ഉള്ളിൽ സേഫ് ആവും. നല്ല രസമുണ്ടല്ലേ കാണാൻ. നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് നമുക്ക് കൊണ്ട് വലുതാക്കും ചെയ്യട്ടോ. ഇവിടെ ഒരു കെട്ടുണ്ട് കണ്ടോ, ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കിതൊക്കെ ആദ്യമായിട്ടാണ്.
ഇപ്പൊ ഫ്ലവറായി.
പിന്നെ ഇതാ ബേബി ബാസ്ക്കറ്റും ഉണ്ട് കേട്ടോ. ഇവിടേക്ക് ബോണ്ട്. ആശുപത്രിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ലേ പീച്ച്, അതാണ് കേട്ടോ. തിരൂർക്ക് പോകുമ്പോഴൊക്കെ അത് കൊണ്ടുപോകണം. പിന്നെ അവിടെ പോയി വന്നിട്ട് ഇൻഷാ അള്ളാ ഇവിടുന്ന് ഉപയോഗിക്കുമ്പോൾ ഇതെടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇനായൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ കോണ്ടാക്ട് ചെയ്യാൻ. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ അവരുണ്ടാക്കി തരും. അപ്പോൾ എല്ലാവരും അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ബേബിക്കായി വെയിറ്റ് ചെയ്തിരിക്കണവരൊക്കെ എല്ലാവർക്കും ഒരു കൗതുകമായിരിക്കുമല്ലോ ഇതൊക്കെ വാങ്ങിക്കാനല്ലേ. ആയിക്കോട്ടെ, പനിയും കൂടെ വരുന്ന കാരണം നല്ല ക്ഷീണം. എട്ടാം മാസത്തെ കഷായം ഇവിടുന്ന് കേട്ടോ കാച്ചുന്നത്. എന്താ ഏഴാം മാസത്തിൽ പത്ത് ദിവസം, എട്ടാം മാസത്തിൽ പത്ത് ദിവസം, ഒമ്പതാം മാസത്തിൽ പത്ത് ദിവസം. ഒമ്പതാം മാസത്തെ കിട്ടുമെന്നറിയില്ല. എട്ടാം മാസത്തെ പത്താമത്തെ ദിവസമാണ്. കഷായം കുടിക്കാൻ കാരണം കയ്യിലും കാലിനും ഒന്നും നീരില്ല. ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ബുബുക്കുട്ടിനെ ആര് നോക്കിയിരിക്കണേ? ആ അവിടെ ഒരാളുണ്ടല്ലേ, കറുമ്പൂച്ചനെ നോക്കിയിരിക്കുക. ആ ഓനപ്പുറത്തേക്ക് പോയി. അപ്പൊ കുട്ടി വായ. ഗർഭിണികൾ പൂവിനെ എടുക്കാൻ ഇതിനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒന്ന് സൂക്ഷിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് പൂതിയാകുമ്പോൾ ഒന്നിട്ട് എടുക്കും. ഈ കൈയൊക്കെ കഴുകി ഇതാക്കും. പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബൂബുവിന് ഉമ്മ വെക്കും, കെട്ടിപ്പിടിക്കൊക്കെ ചെയ്യാം. ബയ്യൻ്റെ റൂമിൽ പോയി നോക്കിയേക്കാം അല്ലേ? ബയ്യ എന്താ കാട്ടണെന്ന് നോക്കിയേക്കാം നമുക്ക്. ഓന് ഷർട്ടൊന്നും ഷർട്ടൊക്കെ അഴിച്ചിട്ടിട്ട് റെസ്റ്റ് എടുക്കുക, സിനിമ കാണാം. ഞങ്ങളും റെസ്റ്റ് എടുക്കട്ടെ. പൂപ്പുക്കുട്ടൻ്റെ രോമം അങ്ങനെ വല്ലാതെ കൊഴിയണമെന്നില്ല. എല്ലാ പൂച്ചകളെയും പോലെയൊന്നും കൊഴിയണില്ല. എല്ലാ പൂച്ചകളെയും പോലെ തീരെ രോമം കൊഴിയണില്ല പൂപ്പിൻ്റെ. എന്നാലും നമ്മൾ കാണാത്ത ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവും, ഇല്ലാതെ ഒന്നും എടുക്കൂല. ഞങ്ങൾ കല്യാണ വീട്ടിലത്തെ പോലത്തെ ടിഷ്യൂ മേടിച്ച് കണ്ടിട്ടേക്ക, മറ്റേ ടിഷ്യൂ മുതലാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഇക്കാക്കന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് നല്ലതാണ് ഇക്ക, കൈയൊക്കെ തുടക്കാനേ. മറ്റേതൊരു പേപ്പർ എടുത്താൽ തീരെ ഉണ്ടാവൂല. ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഒരു photoshoot എടുക്കണം. വേഗം പറഞ്ഞിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വരുമ്പോൾ ഇങ്ങനെ ടെൻഷൻ. ഞങ്ങൾ മൂന്നാളും ബുബുക്കുട്ടനും ഞങ്ങൾ നാലാളും ഒക്കെ നിന്നിട്ട് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയാലൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ. ഷെഫ് കുട്ടനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞങ്ങൾ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അതൊന്നും ഇല്ലല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കുമല്ലോ. അപ്പോൾ എപ്പോഴേലും എങ്ങോട്ടേലും ഓടി പോകുമ്പോൾ വെറുതെ ഒരു ഫോട്ടോ എടുക്കാന്നല്ലാതെ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഇൻഷാ അള്ളാ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ ഈ ഡ്രസ്സ് ഇടണ വെച്ചിട്ടാണ് കേട്ടോ. ഷെഫ് കുട്ടനക്കും ഇക്കാക്കും ഒരേപോലത്തെ വയലറ്റ് ഷർട്ട് ഉണ്ട് കേട്ടോ. അതൊരു പീസ് വെച്ച് തയ്പ്പിച്ചതാണ്. അപ്പോൾ എനിക്ക് അതിലൊരു വയലറ്റ് ഡ്രസ്സുണ്ട്. അപ്പോൾ തോന്നി മൂന്നാളും കൂടി വയലറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് photoshoot ചെയ്യാൻ കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഈ തുണി വെച്ചിട്ടാട്ടോ ഷെഫ് മോൻക്കും ഇക്കാക്കും ഷർട്ട് അടിച്ചത്. അതിൻ്റെ ബാലൻസ് പീസാണ് കേട്ടോ. ഇത് അജുവ കളക്ഷൻസിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ബൂബുക്കൂട്ടനിക്ക് ഒരു കഴുത്തിലൊരു ബോ വെക്കണം. ഓനക്കും വേണ്ട ഡ്രസ് കോഡ്. ബൂബുവിനൊരു ബോ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഉള്ളിലൊരു പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഒരു ബലം ഉണ്ടാവുമല്ലോ ബോക്ക്. അതിന് വേണ്ടിയിട്ട് പേപ്പർ എടുത്ത് കേട്ടോ. താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഇത് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കഫ്താൻ ഞാൻ വേഗം അടിച്ചതാണ് കേട്ടോ. കഫ്താനാകുമ്പോൾ അടിക്കാൻ എളുപ്പമാണല്ലോ. ഇത് സാധാരണ ഇങ്ങനെ ചതുരത്തിലുണ്ട് വെട്ടുക, കഴുത്ത് വെട്ടുക, പിന്നെ കൈയിൻ്റെ അറ്റത്ത് ഞാൻ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈ പൊക്കുമ്പോൾ കാണുന്നില്ലല്ലോ. പിന്നെ ഈ അറ്റത്ത് കൂടെ മാത്രം തയ്ച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കിൽ തന്നെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ഒരു പീസ് വെച്ച് അടിച്ചിട്ട് അത് ഉള്ളിൽ ടൈറ്റാക്കി കെട്ടിക്കുക. ഇതിൽ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇട്ടിരുന്നില്ലേ ആ മാക്സിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ല ഡിസൈൻ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വളയും ഈ റബ്ബറും വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ചൊന്നുമല്ല, അത് ഞാൻ ഓരോ വീഡിയോകളിൽ ഇങ്ങനെ കാണാറുണ്ട് ഈ ഒരു ഹാക്ക്. അപ്പോൾ എപ്പോഴും വിചാരിക്കും ചെയ്ത് നോക്കണം, ഇപ്പോഴാണ് അതിന് സാധിച്ചത്. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ ചെയ്യാം കേട്ടോ. ഒരു തരത്തിൽ ഇവിടെ ഈ നമുക്ക് കറക്റ്റ് ഈ ഒരു ഭാഗം നോക്കിയിട്ട് വള ഇവിടെ വെച്ച് കൊടുക്കുക. ഡ്രസ്സിൻ്റെ അടിയിൽ കൂടെ കൈ വെച്ചിട്ട് ഈ റബ്ബർ നമ്മൾ ഈ വളയുടെ ബാക്കിൽ ഇട്ട് കൊടുക്കുക. ഇതാണ് കേട്ടോ ആ ഡിസൈന്. രസമല്ലേ? ഒരു വെറൈറ്റി. ഞാൻ ഇവിടെ എലാസ്റ്റിക് വെക്കാന്ന് കേട്ടോ വിചാരിച്ച്, അങ്ങനെയൊക്കെ വെക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു ഇത് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടോ. പിന്നെ രണ്ടാമത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നമ്മളെ ഉള്ളിൽ കൈ കൊണ്ടിട്ട് കറക്റ്റ് നമുക്ക് ഒരു സ്ഥലത്ത് നോക്കിയിട്ട് ഈ കഴുത്തിൻ്റെ നേരെ സെൻറ്റർ ഇങ്ങനെ നോക്കിയിട്ട് ഇതവിടെ വെക്കാം. ഈ റബ്ബർ ഇതാ ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലിട്ട് എടുക്കുക. അപ്പോൾ അത് പുറത്തേക്കായിട്ട് ഇങ്ങനെ കാണും. ഇനി ഇതിമ്പോൾ വേണമെങ്കിൽ ഇതിലൊക്കെ ഒരു മുത്തോ കല്ലൊക്കെ വെച്ച് കൊടുത്താൽ അത് അങ്ങനെ ഒരു ഡിസൈൻ കേട്ടോ. ആദ്യത്തേതാണ്, ഇതാണ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എടാ വരി, എല്ലാവരും വരി. ബുബുകൂട്ടിന്റെ പോകണ്ട അവിടെ ഡബിൾ എടുത്തിട്ട് വരി. ഇക്കാക്ക് ഇഷ്ടപ്പെട്ട്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടു. ഇക്കാൻ്റെ കമന്റ് ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ. വയലറ്റ് വള വേണമായിരുന്നു, പക്ഷെ വയലറ്റ് വളല്ല. പിന്നെ ഞാൻ ഈ വള തന്നെ മതി. ഇനി ഗർഭിണിയാകുമ്പോൾ ഞാനിങ്ങനെ വളർത്തിയിരുന്നു എന്നൊക്കെയുള്ള ഓർമ്മക്ക് വേണ്ടിയിട്ട് ആണ് ഈ വള ഇടുന്നത്. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വളടായിരുന്നു. ഒരു ഫോട്ടോഷൂട്ടിന് പോവാട്ടെ പൊന്നെ.
വണ്ടി ചേരവനെ മറ്റേ ഇതിൻ്റെ കരച്ചിട്ടാണ് പുറത്തേക്ക് പോകുമ്പം ആ
പുറത്തേക്ക് പോകുമ്പോൾ മണി ഉണ്ടാക്കണം. ആ കാണിച്ചെടുത്ത് കാണിച്ചെടുത്ത് മമ്മ ഉണ്ടാക്കി പോ കാണിച്ചെടുത്തോ. ഒരു ചുവപ്പ് മണി ആയിക്കായിരുന്നു.
കാണിച്ചു കൊടുത്താളാ,
കാണിച്ചെടുത്താ. I dress code.
കാണാല.
ഇജിരിക്കല്ല, ഇനി നമ്മൾ ഫോട്ടോഷൂട്ടിന് പോവാ, അലമ്പ് ഉണ്ടാക്കാൻ നിൽക്കണം. കാണിച്ചു കൊടുക്ക്, ബോ കാണിച്ചു കൊടുക്ക്. ആ
ഹോട്ടലത്തെ വെയിറ്റർമാരെ പറഞ്ഞു. Hello madam, what you want?
അപ്പോൾ ഞങ്ങൾ photoshoot എടുക്കാൻ ഒരുങ്ങി പുറപ്പെട്ടിറങ്ങി. സാധനം കുറച്ച് മേലേക്ക് കയറിയില്ലേ. ഞങ്ങളെല്ലാവരും ഒരുങ്ങിയപ്പോൾ ഓൻ്റെ ഞാൻ എന്താ പോവുകയാണെന്നാണ്, പോണത് ഇഷ്ടമല്ലേ. അപ്പോൾ ഷെഫ് മോൻ ആ ഒരുങ്ങി, അപ്പോൾ ഓനെ ഒരുക്കി കൊണ്ടുപോകാൻ വിചാരിച്ചിരിക്കുന്നു.
പക്ഷെ ഓനും ഒരുങ്ങിക്കണു, അത് ഓനറിയണില്ല.
ഷെഫ് മോന് ഫുൾ കൈയും ഈ ഹാഫ് കൈയും. ഇത് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു ലാവൻഡർ തീം കിട്ടിയതല്ലേ.
ഉം.
ഫോട്ടോ എടുക്കാൻ ഞങ്ങളെ ഫോട്ടോസ് ആ
പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കൂല.
ഇങ്ങനെ ഇങ്ങനെ നോട്ടല്ലേ,
സൈഡിലോ.
ആ മുകളിൽ വെച്ചാൽ മതി, അല്ലാതെ കാണില്ല. അത്
അപ്പോൾ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ കേട്ടോ. ഈ ഫോട്ടോകളൊക്കെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഞങ്ങൾ റീലൊക്കെ എടുക്കും കേട്ടോ, shasdotcom എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഞങ്ങൾ photoshoot ഒക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഞാനിത് ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടതാട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്താ വെച്ചാൽ ആകെ ഒരു ലൂസല്ലേ കഫ്താന്. അപ്പോൾ കഫ്താനൊക്കെ നമ്മളിവിടെ കെട്ടൊക്കെ കൊടുക്കൂല, അതിന് പകരമാണ് കേട്ടോ. എനിക്കൊരു അബായ ഇട്ടിട്ടൊരു റീല് ചെയ്യാണ്. ഞാൻ ആ അബായ ഇട്ടിട്ട് ഓടി ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. ഓടണില്ല പതുക്കെ. ഇതാ ഈ അബായ ഇട്ട് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ അബായ ഇതേപോലത്തെ അല്ലാത്ത വേറെ അടിപൊളി അബായസൊക്കെ കൊടുക്കിട്ടാനുള്ള നമ്പറെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനെന്നാലും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനടുത്ത് ഒരുപാട് അബായയുടെ കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ റീൽ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങളെ photoshoot ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഷായം കുടിക്കുന്നുണ്ടെന്ന്. ഈ നേരത്താണ് കഷായം ഉണ്ടാക്കുക. ഒക്കെയാണ് എനിക്ക് കഷായം ഉണ്ടാക്കി തരുന്ന ആൾ അല്ലേ.
ഈ കഷായം ഉണ്ടാക്കിയ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ സെറ്റായി വരും.
ആ പറ്റുള്ളൂ. മഗ്‌രിബ് കഴിഞ്ഞിട്ട് വെറും ഒരു വെറും വയറാക്കാരിയല്ലോ, അപ്പോഴാണ് കുടിക്കുക. അപ്പോൾ ഇപ്പം തന്നെ ഉണ്ടാക്കി വെക്കുക ചെയ്യേക്കാം. ഇന്ന് ലാസ്റ്റ് ദിവസങ്ങളല്ലേ, പത്താമത്തെ ദിവസം കേട്ടോ. ഇങ്ങനത്തെ പത്ത് പൊതി ഉണ്ടാവും. പത്ത് പൊതി കഷായപ്പൊതി ഇട്ട് മേടിക്കുകയാണ് ചെയ്യുക. ഇതിൻ്റെ കൂട്ടുകളൊന്നും പറഞ്ഞുതരാന്ന് പറഞ്ഞാൽ പാപ്പാക്ക് അറിയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ചില മരുന്നുകളൊന്നും നമ്മൾ ആർക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതുണ്ടാവുമല്ലോ, ഗുണം നഷ്ടപ്പെടുവാനൊക്കെ പറയണേ. അതുകൊണ്ടൊക്കെ കേട്ടോ ഇതിൽ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. മരുന്ന് കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കുന്നതാണ്. അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാവണമെന്നല്ല. അപ്പോൾ അത് കാരണം ഒന്ന് കഴുകിയിട്ടാണ് കഷായം വെക്കൽ അല്ലേ. കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ മരുന്നുകൾ. ഇതിൽ
ഐഡിയയിലൊക്കെ കണ്ടുപിടിച്ചോളി എന്തൊക്കെയാണ് അതിൽ എന്നുള്ളത്.
ഈ ഗ്ലാസ്സിൽ എട്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും അല്ലേ.
എട്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക, രണ്ട് ഗ്ലാസ്സാക്കി ചുരുക്കുക.
ഇപ്പം ഈ കഷായത്തിൽ എന്താ മരുന്ന് എന്തൊക്കെയാണ് ഉള്ളത് എന്നൊന്നും പറയാത്തോണ്ട് ഇതിപ്പോൾ കാണിച്ചാന്ന് വെച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് വലിയൊരു യൂസ്ഫുൾ ഒന്നുമില്ല. എന്നാലും ഞാൻ പറയാം,
എന്നാലും ഗർഭിണി ഇങ്ങനെ ഒരു കഷായം കുടിക്കണുണ്ട് എന്നുള്ളത് അറിയിപ്പിക്കുകയാണ്.
ആ പറയാം. ഇത് കുടിക്കണ എന്തിനാ വെച്ചാൽ നീരും ഗർഭിണികൾക്ക് നീരുണ്ടാവാതിരിക്കാനും അതേപോലെ കുട്ടിക്കും ഒക്കെ നീരൊന്നും ഇല്ലാതെ നല്ല ഇതാവാനൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നീരില്ല കേട്ടോ.
ഇപ്പോൾ കാൽമ നീരൊന്നുമില്ല കേട്ടോ.
നീരൊക്കെ വറ്റി കാലൊക്കെ പൊള്ളച്ചിങ്ങനെ വരികയാണ് ഏഴാം മാസത്തിൽ കേട്ടോ.
ആദ്യം കാലൊക്കെ ഇത്ര വണ്ണുണ്ടായിരുന്നു, ഒരു പ്രാവിൻ്റെ മാതിരി വന്നിരുന്നു കാല്, അത്ര ഉയരത്തിൽ
അപ്പൊ ഇത് കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം കാലൊക്കെ നല്ല നോർമലായിപ്പോയി.
നോർമലായി. ഇനിയിപ്പോൾ കഷായം തിളക്കണമെങ്കിൽ ഒരു മണിക്കൂർ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പം നമ്മളിനി ഇവിടെ നിന്നിട്ട് കാര്യമല്ല.
ഞങ്ങൾ ഏരിയയൊക്കെ വരൂല. കുറേ കഴിഞ്ഞ കഷായത്തിന് നല്ല വാസന ഇങ്ങനെ.
ഇനി ഞങ്ങൾ ഈ ഏരിയ ഇനി ഇനിയിപ്പോൾ അതാ സമയം അഞ്ച്.
അപ്പൊ ഞങ്ങൾ ഏ കഷായം പറ്റിയോ?
ഏ അല്ല, ഞാൻ ഏകദേശം ഒരു അഞ്ച് അഞ്ചിന് വെച്ച് കഴിഞ്ഞാൽ ആറ് അഞ്ചിനെ ഞാൻ ഒന്ന് വന്ന് നോക്കുള്ളൂ.
കഷായം പറ്റിയോ തന്നെ വന്നപ്പോ ആ ഒരു മണിക്കൂർ കഴിയും.
അപ്പൊ പിന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും.
അപ്പൊ രണ്ട് ഗ്ലാസ് ആവും ചുരുങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഒരു ഗ്ലാസ് ഇന്ന് വെറും വയറ്റില്, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ നാളെ രാവിലെ നീച്ച ഉടനെ ഒരു വെറും വയറ്റിൽ ഒരു ഗ്ലാസ്.
ഉം. ഒരു വയറ്റില്
അപ്പൊ ഞങ്ങൾക്ക് എല്ലാ അച്ചപ്പവും കുഴലപ്പവും ഒക്കെ ഉണ്ട് അല്ലേ?
കുഴപ്പമുണ്ട്.
അച്ചപ്പം കുഴലപ്പം ഒക്കെ ഉണ്ട്. ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഞങ്ങളെ ഇളയാമൊക്കെ വയറ് കാണാൻ വന്നിരുന്നു കേട്ടോ. മനുമാൻ്റെ അനിയത്തിയും ആ മരുമോളും മരുമക്കളും ഒക്കെ വന്നിരുന്നു.
ഉമ്മടെ ഉമ്മടെ അനിയത്തി.
അപ്പോൾ ഓല് നെയ്യപ്പവും പഴംപൊരിയും അച്ചപ്പവും കുഴലപ്പവും ഒക്കെ കൊടുന്നിരുന്നു.
ഉം. കുഴലപ്പോ
അപ്പം ഇനി അതാണ് ഞങ്ങളെ ചായക്കടി. വീഡിയോ കഴിഞ്ഞപ്പോൾ ഞാൻ വൈഹാനെ ക്ഷണിച്ചു കൊണ്ടു.
അപ്പൊ ശരി, ബൈ. ഇത്ര കൊണ്ട് പരിപാടി കഴിഞ്ഞോ?
വീഡിയോ കഴിഞ്ഞിട്ട് എത്ര വേഗം കഴിഞ്ഞു.
ഞങ്ങളൊക്കെ അത് വൈൻഡപ്പ് ചെയ്യാൻ ഒരു മണിക്കൂറായി ഇത് തയ്യാറെടുപ്പേൻ്റെ തുടങ്ങിയിട്ട്. ഫോൺ വന്നേക്ക് തന്നെ വൈൻഡപ്പ്. ആ
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാം.